ഒരു 9 ബോൾട്ട് മെഷീനുണ്ട്, ഒരു 6 ബോൾട്ട് മെഷീനുണ്ട്, ഒരു ഫിൽട്ടർ മെഷീനുണ്ട്, കട്ടർ മെഷീനുണ്ട്, പാക്കിംഗ് മെഷീനുണ്ട്, എല്ലാം ഉണ്ട്. 5 star hotel Madras, Bangalore, Bombay, Delhi, Himachal Pradesh, Chandigarh എന്നീ സ്ഥലങ്ങളിൽ ഞങ്ങൾ
ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ ഈ ഒരു വെളിച്ചെണ്ണ എത്തിയിട്ടുണ്ട്.
എത്തിയിരുന്നു.
ജീപ്പൊക്കെ എടുക്കുവോ?
ജീപ്പ് ഓടിക്കാൻ വയ്ക്കും. ജീപ്പല്ല, ജീപ്പ്, കാറ്, ലോറി എല്ലാം ഓടിക്കാം.
ഏത് വണ്ടി എടുക്കുവോ?
ഇത്
FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ Pattambi ക്ക് അടുത്തായിട്ട് കോഴിക്കോട്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് Modern Oil Mills ഇപ്പോൾ ഉള്ളത്. എന്റെ കൂടെ ഉള്ളത് ജനാർദ്ദനേട്ടനാണ്. ഞാനിവിടെ വരാൻ കാരണം ഇവിടെ അടുത്തൊരു ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഇത്രയും ഒരു വയസ്സിൽ 83 വയസ്സായല്ലേ, ഈ 83-ാമത്തെ വയസ്സിൽ ഇവിടെ അടിപൊളിയായിട്ടൊരു oil മില്ല്, കാർഷിക മേഖല എല്ലാം ഫുൾ ടൈം ബിസിയാണ്.
അതെ,
83-ാമത്തെ വയസ്സിലാണ്. അപ്പൊ ഈ ഒരു വിശേഷങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഈ മില്ല്, ഈ മോഡേൺ മിൽസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്രയായി?
2008
2008-ല്. ഇപ്പൊ ഏകദേശം 16 വർഷമായി.
വർഷമായി.
ഓക്കെ. ആദ്യം പട്ടാളത്തിലായിരുന്നു.
അതെ,
പട്ടാളത്തിൽ നിന്നൊക്കെ വിരിഞ്ഞു വന്നിട്ട് ഇപ്പൊ എത്ര വർഷം ഉണ്ടാവും?
പട്ടാളത്തിൽ 1986 റിട്ടയർ.
പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡ് ആയി. അതിനുശേഷം പൂർണ്ണമായിട്ടും കാർഷിക മേഖലയിലേക്ക്.
കാർഷിക മേഖലയിൽ.
എന്തൊക്കെയാണ് കാർഷിക മേഖല എന്ന് പറയാനുള്ളത്?
കാർഷിക മേഖലയിൽ ഞാൻ എൻ്റെ മെയിൻ ആയിട്ടുള്ള റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, ഇത്രയും ഐറ്റമുണ്ട്.
ആ ഇത്തരം സാധനങ്ങളുണ്ട്. ഓക്കെ. അതും വലിയ സ്ഥലത്താണ് ഇപ്പം ഈ കൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. അതെ അതെ.
ഓക്കെ. നിങ്ങളിവിടെ പ്രത്യേകമായിട്ട് ഈ ഒരു മില്ലില് ആട്ടിയെടുക്കുന്ന എണ്ണക്ക് ഒരു സമയത്ത് നിങ്ങൾ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞു.
ഞങ്ങൾ 2017 വേൾഡ് ഫുഡ് ഇന്ത്യ 2017 എന്നുള്ള അവാർഡ് പ്രൈം മിനിസ്റ്ററാണ് തന്നിരുന്നത്.
ഓ, എന്ത് ആവശ്യം, എന്തിന്റെ ഇതിലായിരുന്നു അത് തന്നത്?
ഗുണത്തിന്, എണ്ണ, വെളിച്ചെണ്ണയുടെ ഗുണത്തിനാണ് അവാർഡ്.
ഓയിലിന്റെ. ഓ, അടിപൊളി. നമ്മൾ ആ ഒരു കോവിഡിനൊക്കെ മുന്നേ ആയിട്ട്.
അതാണ്
ഇനി എനിക്കറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങളിവിടെ എണ്ണ ആട്ടിയെടുക്കുന്നത്, അതിന്റെ ഒരു കാഴ്ചകൾ, അതിലേക്ക് പോവാം.
ഞങ്ങൾ എണ്ണ ആട്ടിയെടുക്കുന്നത് പച്ച തേങ്ങ ഞങ്ങളുടെ സ്വന്തം തോട്ടത്തിൽ നിന്നും ലോക്കലും, പിന്നെ കൂടുതൽ തേങ്ങ ഞങ്ങൾ കുറ്റിയാടിയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ oil കണ്ടൻസ് ഉള്ള തേങ്ങ കുറ്റിയാടിയിലാണ്.
ആ
അവിടുന്ന് അത് പച്ച തേങ്ങ കൊണ്ടുവന്നിട്ട് ഇവിടെ കട്ട് ചെയ്തിട്ട് ഡ്രയറിലിട്ട് ഉണക്കി കൊപ്പരയാക്കിയിട്ടാണ് പോകുന്നത്.
ഓ, ഇവിടെ തന്നെ നിങ്ങൾ ഇവിടുന്ന് വെട്ടിയെടുത്തിട്ടാണ് നേരെ ഡ്രയറിലേക്ക് കൊടുക്കുന്നത് അല്ലേ?
ഡ്രയറിൽ.
അപ്പൊ ഇത് ഡ്രയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ചേമ്പർ ഉള്ള ഒരു ഡ്രയർ ആണ് അല്ലേ?
അതെ അതെ. ഒരു ചേമ്പറിൽ ഒരേ സമയത്ത് 10,000 തേങ്ങ വെട്ടി ഉണക്കാനുള്ള സംവിധാനമാണ്.
ഓക്കെ.
അത് ഒരു 100-120 ഡിഗ്രി ടെമ്പറേച്ചറിൽ 10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഹീറ്റ് ചെയ്തതിന് ശേഷം അതിനെ അടുത്ത ദിവസം കൂളിംഗ് ചെയ്തിട്ട് അതിന് ശേഷമാണ് കുത്തിയെടുക്കുന്നത്.
ഓ
കുത്തിയെടുത്തതിന് ശേഷം ഈ തേങ്ങ അതിൻ്റെ കൊപ്ര വേറൊരു ചേമ്പറിലിട്ടിട്ട് പല തവണയായിട്ട് കാരണം വെള്ളം കംപ്ലീറ്റ് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് പല തവണ ചൂടാക്കിയിട്ട് അത് മാക്സിമം 8 മണിക്കൂർ 8 മണിക്കൂർ ചൂടാക്കിയതിന് ശേഷം വാട്ടർ കണ്ടൻസ് ഡ്രൈ ആക്കിയതിന് ശേഷം ഞങ്ങൾക്ക് 2 മെഷീനുണ്ട്. ഒരു 9 ബോൾട്ട് മെഷീനുണ്ട്, ഒരു 6 ബോൾട്ട് മെഷീനുണ്ട്.
ഒരു ഫിൽട്ടർ മെഷീനുണ്ട്, കട്ടർ മെഷീനുണ്ട്, പാക്കിംഗ് മെഷീനുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ ഇതിൽ നേരെ പിന്നെ മെഷീനിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
മെഷീനിലേക്ക് കൊടുത്തതിന് ശേഷം
ആ എണ്ണ ആട്ടി അത് ഫിൽറ്ററിലേക്ക് അയക്കും. ഫിൽറ്റർ ക്ലീൻ ചെയ്ത് വരുന്ന എണ്ണ ടാങ്കിലേക്ക് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല, കാരണം ഈ എണ്ണയിൽ പൊടിയുടെ അംശം ഉണ്ടാവും, പൊടി ഉണ്ടാവും, തേങ്ങയുടെ പൊടിയുണ്ട്. അപ്പോൾ അത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു 2 ദിവസം സെറ്റാവാൻ വേണ്ടിയിട്ട് അതിന് ശേഷമാണ് അത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
വെളിച്ചെണ്ണയുടെ ഷെൽഫ് ലൈഫ് 6 മാസമാണ്. അപ്പോൾ 6 മാസം ഞങ്ങൾ അതിന് ഇൻ റൈറ്റിംഗ് ഗ്യാരണ്ടി കൊടുക്കും.
ഓ, അത് ശരി.
ഒരു വർഷം വരെ ഈ എണ്ണയ്ക്ക് യാതൊരുവിധ കേടും വരില്ല, അടച്ചു വെക്കണമെന്ന് മാത്രം.
ഓ, ഇത് വേറെ ഒന്നും പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് നിൽക്കും അല്ലേ?
ഒന്നുമില്ല. അതിനാണ് ലാബറട്ടറിയിൽ ടെസ്റ്റ് ചെയ്യുന്നത്.
ലാബിലൊക്കെ പ്രത്യേകിച്ച് ടെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്?
ടെസ്റ്റ് ചെയ്തിട്ടാണ്.
ആ,
നാളികേര വികസന ബോർഡിൻ്റെ CDBയുടെ ലാബറട്ടറി ഉണ്ട്, അഗ്മാർക്കിൻ്റെ ലാബറട്ടറി ഉണ്ട്, അതിലേതെങ്കിലും ടെസ്റ്റ് ചെയ്യും.
2008 മുതൽ തുടങ്ങിയുള്ള കമ്പനിയുടെ ഓയിലൊക്കെ എവിടെയൊക്കെയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്?
ഏറ്റവും കൂടുതൽ ഞങ്ങൾ എണ്ണ കൊടുത്തുകൊണ്ടിരുന്നത് നേവൽ ബേസ് എറണാകുളം, ഷിപ്പ്യാർഡ്, അതിനുശേഷം പിന്നെ ഞങ്ങൾ 5 star hotel Madras, Bangalore, Bombay, Delhi, Himachal Pradesh, Chandigarh എന്നീ സ്ഥലങ്ങളിൽ ഞങ്ങൾ
ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ ഈ ഒരു വെളിച്ചെണ്ണ എത്തിയിട്ടുണ്ട്.
എത്തിയിരുന്നു.
ആഹാ, അതെന്തായിരിക്കും? അത് ക്വാളിറ്റി തന്നെയാണോ അതിന്റെ?
ക്വാളിറ്റി കാരണമാണ് ആൾക്കാർ മേടിക്കുന്നത്.
ഇപ്പൊ ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഈ വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ടോ നിങ്ങള്?
കോവിഡിന് ശേഷം ഞങ്ങളുടെ ഉൽപ്പാദനം 6 മാസത്തേക്ക് ഏതാണ്ട് ഡെഡായി. ഉൽപ്പാദനം കുറഞ്ഞതുകൂടി ആ മാർക്കറ്റ് ഉണ്ടായിരുന്ന മാർക്കറ്റ് മിക്കതും ഔട്ടായി.
ഓ, അത് ശരി. കോവിഡിന്റെ സമയത്ത് അടച്ചിട്ടു നിങ്ങള്?
അതെ, 6 മാസം ഞങ്ങൾ അടച്ചിടേണ്ടി വന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ലോക്കൽ മാർക്കറ്റ് പ്ലസ് ആവശ്യക്കാർ ധാരാളമുണ്ട്. പിന്നെ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് അവരുടെ ഡെസ്റ്റിനേഷനിൽ ട്രാൻസ്പോർട്ട് വഴിക്കും, ഇല്ലെങ്കിൽ ഞങ്ങളെ ലോറികളുണ്ട്, ഞങ്ങൾ ലോറി വഴിക്കും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓ, അങ്ങനെ ബൾക്കായിട്ട് നിങ്ങൾ കൊടുക്കുവോ?
ബൾക്കായിട്ട് കൊടുക്കാൻ പറ്റും.
കേരളത്തിന്റെ എല്ലാ ജില്ലയിലും നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ റെഡിയാണോ?
കേരളത്തിൽ മാത്രമല്ല, ഞങ്ങൾ ഇന്ത്യയിലും പിന്നെ ഞങ്ങൾക്ക് എക്സ്പോർട്ട് ലൈസൻസ് ഉണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ഓ, ആ ലെവലിലാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
അതെ അതെ അതെ.
എത്രയാണ് നിങ്ങളുടെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്?
ഞങ്ങളുടെ ഒരു മാസം ഞങ്ങൾക്ക് 30 ടൺ ശുദ്ധമായ വെളിച്ചെണ്ണ, ഡ്രയറിൽ ഉണക്കിയെടുക്കുന്ന കൊപ്ര ഉപയോഗിച്ചിട്ടുള്ള വെളിച്ചെണ്ണ സപ്ലൈ ചെയ്യാൻ പറ്റും.
പ്രൈസ് നമുക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുന്നത്?
പ്രൈസ് കോഴിക്കോട് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അതായത് അപ് ഡൗൺ റേറ്റ് കൂടിയും കുറഞ്ഞും കൊണ്ടേയിരിക്കും. അതനുസരിച്ചിട്ട് നമ്മൾ കൂട്ടിയിട്ടും കുറച്ചിട്ടുമാണ് വിൽക്കുക.
കൊടുക്കുന്നത്? അതായത് കൊപ്രയുടെ വിലയുടെ വ്യത്യാസം അല്ലേ?
വിലയുടെ അതനുസരിച്ചിട്ട് കുറഞ്ഞും കൂടിയും ഇരിക്കും.
കൂടിയൊക്കെ ഇരിക്കും.
പക്ഷേ ഗുണനിലവാരത്തിന് യാതൊരു കുറവുണ്ടാവില്ല.
ഓ, അതിനനുസരിച്ചുള്ള ഒരു പ്രൈസേ നിങ്ങൾ എടുക്കുന്നുള്ളൂ.
ഉണ്ടാവും, എടുക്കുന്നുള്ളൂ.
ഈ ഒരു പ്രായത്തിൽ ജീപ്പൊക്കെ എടുക്കുവോ?
ജീപ്പ് ഓടിക്കാൻ വയ്ക്കും. ജീപ്പല്ല, ജീപ്പ്, കാറ്, ലോറി എല്ലാം ഓടിക്കാം.
ഏത് വണ്ടി എടുക്കുവോ?
ഇത്
ഇതെടുത്തിട്ട് എവിടെയൊക്കെ പോവാറ് സാധാരണ?
ലോക്കലായിട്ട് Pattambi യിൽ, പിന്നെ പെരിന്തൽമണ്ണ, കൊപ്പം, എല്ലാ ഏത് എവിടേക്ക് വേണമെങ്കിലും എനിക്ക് വണ്ടി ഓടിക്കാൻ വയ്ക്കും.
ആ ആ, എവിടെയും പോവും.
ആ അതെ.
തോട്ടത്തിലൊക്കെ പോകുമ്പോൾ ഇതെടുത്തിട്ടാണ് പോകുന്നത്. ആ, അത് ശരി, അടിപൊളി. എന്നാ അങ്ങോട്ട് നീങ്ങാം.
ഇത്രയാണ് Modern Oil Mills വിശേഷങ്ങൾ. അടിപൊളി കാഴ്ച അല്ലേ? സാധാരണ രീതിയിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇന്ന് നിങ്ങൾ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റ്, അതായത് തേങ്ങ കൊണ്ടുവരുന്നു, അതിവിടെ കൊണ്ടുവന്ന് വെട്ടിയെടുത്തതിന് ശേഷം ഓയിലാക്കിയിട്ട് നമ്മളെ കൈകളിലേക്ക് തരുന്ന ജനാർദ്ദനേട്ടൻ 83 വയസ്സല്ലേ? ഈ ഒരു ഏജിലൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ വിശ്രമിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ആ വിശ്രമമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അത് തോട്ടത്തിലാണെങ്കിലും ഈ മില്ലിലാണെങ്കിലും ഒക്കെയായിട്ട് ഓടി നടന്നുകൊണ്ടാണ് ജനാർദ്ദനേട്ടൻ ഈ ഓരോ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമേ നമ്മൾ കേട്ട പല കാര്യങ്ങളും ശരിക്കും നമ്മൾ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ഈ ഒരു oil 5 സ്റ്റാർ ഹോട്ടലുകളിലും അതേപോലെ മറ്റുള്ള പല സ്റ്റേറ്റുകളിലും ഇത് വിറ്റിട്ടുണ്ട് എന്നുള്ളൊരു കാഴ്ച നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.